ആലത്തൂർ ALP school, Kodakara Nethrajyothi foundation കണ്ണാശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. LKG മുതൽ നാലാം ക്ലാസ് വരെയുള്ള 200-ലധികം കുട്ടികളും രക്ഷിതാക്കളും ക്യാമ്പിൽ പങ്കെടുത്തു. രാവിലെ 10 മണി മുതൽ 1 മണി വരെ ഏഴംഗ സംഘം ഉൾപ്പെടെ ഡോക്ടർമാർ പരിശോധന നടത്തി. ജ്യോതി foundation managing director K S Saneesh, headmistress P M Jinsa, PTA president K S Jayarajan, MPTA president Princy Paulose, PRO Amal Raj, അധ്യാപകരായ സിജി അനൂപ്, എം എം ഗോവിന്ദ്, ടി ആർ കൃഷ്ണപ്രിയ, K T Hrithik എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പരിശോധന നമ്മുടെ സ്കൂളിലേക്ക് ഇത്രയും സ്റ്റാഫുകളൊക്കെ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മക്കളുടെ കണ്ണിന്റെ, എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം രക്ഷിതാക്കൾക്ക് ഈ തിരക്കിട്ട ജീവിതത്തിന്റെ ഇടയിൽ ഇതൊന്നും അവർക്ക് ശ്രദ്ധിക്കാനായിട്ടുള്ള നേരമില്ല. കൂടുതലും നമ്മുടെ ടീച്ചേഴ്സിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കാറുള്ളത്, നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാ കുട്ടികളെയും പരിശോധിക്കാൻ പറയുന്നത്.